ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളുടെ കൂടെ ഇങ്ങനെ ഇരിക്കുകയാണ്. നിങ്ങൾ ജസ്റ്റ് സ്കൂളിലോ മദ്രസിലോ ക്ലാസ്സിലിരിക്കുന്ന പോലെ ഒന്ന് ഇമാജിൻ ചെയ്യുക. അതിന് ടീച്ചർ നിങ്ങളോട് ചില ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നു. അതുപോലെ നിങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളോട് ചോദിച്ച ക്വസ്റ്റ്യൻ നിങ്ങൾ കേൾക്കുക. എന്താ ചോദിച്ചത്? ഫസ്റ്റ് ചോദിച്ചു, മൻ അസ്ബഹ മിൻകുമുൽ യൗമ സായിമ, ഇന്ന് ആരാ നോമ്പ് നോറ്റ് വന്നത്? അപ്പൊ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ നോറ്റിട്ടുണ്ട്. വേറെ ആരും കൈപൊക്കിയില്ലെന്നല്ല, ഫോക്കസ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിലാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഫമൻ അത്ബഅ മിൻകുമുൽ യൗമ ജനാസ, അല്ലേ, ഇന്ന് ആരാണ് ഒരു ജനാസ സംസ്കരണത്തിൽ പങ്കെടുത്തത്? അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. വീണ്ടും ക്വസ്റ്റ്യൻ, വമൻ ആദ മിൻകുമുൽ യൗമ മരീള, ഇന്ന് രോഗിയെ സന്ദർശിച്ചത് ആരാണ്? അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ചെയ്തിട്ടുണ്ട്. ഫമൻ അത്മഅ മിൻകുമുൽ യൗമ മിസ്കീന, ഇന്ന് ഒരു വിശക്കുന്ന ഒരാൾക്ക് ഭക്ഷണം കൊടുത്ത ആരാണ്? അത് സ്പെഷ്യലി ശ്രദ്ധിക്കണം. മിസ്കീൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കണ്ട നിങ്ങൾക്ക് മനസ്സിലാവൂല പാവപ്പെട്ടവനാണ്, പക്ഷേ വീട്ടിൽ ഭയങ്കര പ്രയാസമായിരിക്കും എന്ന് പറഞ്ഞാൽ അത്തരം ആളുകളായിട്ട് നല്ലൊരു സൗഹൃദം ഉണ്ടെങ്കിലല്ലേ നമുക്ക് അവരുടെ പ്രശ്നം മനസ്സിലാവുള്ളൂ. അതും ചോദിച്ചപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ മിസ്കീന് ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. അത് കേട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത്തരം നന്മകൾ ഒരാൾ ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ definitely he will enter into ജന്ന, അവൻ ഉറപ്പായിട്ടും സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.